Ramoji film City Hyderabad. ഹൈദരാബാദിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസാണ് ഇപ്പോൾ റാമോജി ഫിലിം സിറ്റി എന്ന് പറയുന്നത്. ഒട്ടനവധി നിരവധി ഫിലിമുകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഫിലിം സിറ്റിയാണ് റാമോജി എന്ന് പറയുന്നത്. ആ റാമോജി കാണാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ഫിലിം സിറ്റി കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനും ഇവിടെ എത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഇത് നമ്മുടെ പാർട്ട് വൺ വീഡിയോ ആണ്. പാർട്ട് ടു, പാർട്ട് ത്രീ വരുന്നതാണ്.
ഹായ് ചങ്ങന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നത്തെ ദിവസം നമ്മൾ ഫുള്ളായിട്ട് ചിലവാക്കാൻ പോകുന്നത് എവിടെ അറിയോ? റാമോജി ഫിലിം സിറ്റിയിലാണ്. അതായത് ഹൈദരാബാദ് ഫിലിം സിറ്റി. ഹൈദരാബാദ് ഫിലിം സിറ്റിക്ക് ഇപ്പോൾ എത്തിയുള്ളൂ. ഞാൻ കുറച്ച് വൈകി എത്താൻ. ഇപ്പോൾ ഉണ്ടോ, ഞാൻ അവിടെ പാർക്കിങ്ങിൽ ഇങ്ങനെ ഒഴിഞ്ഞൊരു ഏരിയയിൽ മരത്തിൻ്റെ ചോട്ടിൽ വണ്ടി ഇട്ട് ഞാൻ അവിടെ ടിക്കറ്റ് കൗണ്ടർ അങ്ങോട്ട് പോകണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, എല്ലാവരും മുഴുവനായിട്ട് കണ്ടോളി, അടിപൊളിയായിരിക്കും. ഞാൻ കയറി നോക്കട്ടെ ടിക്കറ്റും കാര്യമൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചോട്ടെ കേട്ടോ. യെസ്, ഞാനങ്ങനെ ടിക്കറ്റും കാര്യമൊക്കെ എടുത്തു. ടിക്കറ്റ് വരുന്നത് എത്ര അറിയോ? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ടിക്കറ്റ് ഓരോ അഡൾട്ടിന്. കുട്ടികൾക്ക് കുറവാണ്, അഡൾട്ടിനാണത്. ഇനിയിപ്പോൾ ഇവിടുത്തെ ബസ്സും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതിലിറങ്ങിയിട്ട് ബസ്സിന് കയറണം. പോയി നോക്കട്ടെ. ജെൻസ് എൻട്രി എന്നാ കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് ആദ്യം എന്തെങ്കിലും കഴിക്കണേ. അങ്ങനെ നമ്മളും എത്തിയിരിക്കുകയാണ് റാമോജി ഫിലിം സിറ്റിയിലേക്ക്. ഞാൻ അതിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കറങ്ങി നടക്കട്ടെ. ചായ കുടിച്ചു, ചായ കുടിച്ചില്ലായിരുന്നു. ഇതാണ്ടാ റാമോജി. ഒരാളും കൂടി ഉണ്ടായി ഫോട്ടോ എടുക്കാറുണ്ട്. ഇതിലാണ് നമ്മളുടെ എൻട്രൻസ്. ലേഡീസ് ജെൻസ് വേറെ വേറെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലെ കയറാണ്. അതായത് ടിക്കറ്റ് വാങ്ങിയപ്പോൾ ഒരു സ്റ്റിക്കർ തന്നില്ലേ, അതിൻ്റെ ഇവിടെ ഒട്ടിച്ച് കയറി. ഏ ഇനിതിലെ ജെൻസ് എൻട്രൻസ് ഇതിലെ കയറാം. അങ്ങനെ ഫുൾ ചെക്കിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞു. അവിടെ നമ്മുടെ ബോഡി ചെക്കിങ്ങും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ടിക്കറ്റും കാര്യമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് കയറ്റി വിടും. ഇനി നമ്മൾ ഇവിടുന്ന് വേണമെങ്കിൽ തൊപ്പിയൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പോവാം. ഇനി ഇവിടെ കാണുന്ന ബസ്സുകളുണ്ടല്ലോ, ഈ ബസ്സിൽ നിന്നാണ് നമ്മൾ ബസ്സിൽ കയറിയിട്ടാണ് പോകേണ്ടത്. ഇതൊക്കെ അങ്ങനെ ഓടാനുള്ള വണ്ടികളാട്ടോ, കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
മുപ്പത് പേരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കപ്പാസിറ്റിയുള്ള ബസ്സുകളാണ് റാമോജി ഫിലിം സിറ്റിയിലുള്ളത്. ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരത്തോളം നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും യാത്ര ചെയ്യേണ്ടതുണ്ട്. ബസ്സിലെ സ്ക്രീനിൽ റാമോജിയെക്കുറിച്ചും റാമോജി ഫിലിം സിറ്റിയെക്കുറിച്ചും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും. അകത്തേക്ക് കയറിയാൽ തന്നെ ഒരു സിനിമ ലൊക്കേഷനിലേക്ക് നമ്മൾ കയറി ചെന്നൊരു ഫീൽ നമുക്ക് തരുന്നതാണ്. ഇവിടെ എത്തിയിട്ട് നമ്മൾ ഈ ഒരു നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്ന് ഇറങ്ങി റെഡ് ബസ്സിൽ നമ്മൾ കയറേണ്ടതുണ്ട്. റെഡ് ബസ് നമുക്ക് വേണ്ടിയിട്ട് അവിടെ വന്ന് നിൽക്കും. ആ ഒരു ബസ്സിൽ നമുക്ക് കയറാൻ വേണ്ടി കഴിയും. നമ്മൾ ടീമായിട്ടാണ് വരുന്നതെങ്കിൽ ടീമായിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടീമായിട്ട് തന്നെ നമുക്ക് പോകാവുന്നതാണ്.
നമ്മൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ പോകാനുള്ളത് ഈ ബസ്സിലാട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതിലെങ്ങനെ കയറി നടക്കണം.
അങ്ങനെ നമുക്കുള്ള ബസ് വന്നു. നമ്മൾ ഈ വണ്ടിയിലാണ് കയറാൻ പോകുന്നത്. ബസ്സിൽ നമുക്കിഷ്ടമുള്ള സീറ്റിലിരിക്കാം. ഇനി നമുക്ക് ഈ ഒരു മാഡമാണ് ഓരോ ലൊക്കേഷനും നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇനി അവരുടെ കയ്യിലേക്കാണ് നമ്മൾ മൈക്ക് കൊടുക്കാൻ പോകുന്നത്.
Open है। On your left side देखिए, this blue color design one, that is Ramoji Movie Magic Show. So that is open till four thirty. So all the shows and restaurant is here only. Okay, इधर पे ही आपको मिलेगा। So देखिए right side, this is the highest fountain in Ramoji Film City. This is Angel Fountain. ये है Angel Fountain, design in Greek architecture से बना हुआ। So Navratna oil advertisement, ठंडा ठंडा कूल कूल नवरत्न ऑयल एडवर्टाइजमेंट वो शॉट है इधर पे शूट। ये सबसे सुंदर गार्डन है। सो राजा मूवी इधर पे शूट किया गया है। एंड ऑल्सो हिंदी मूवी कुछ कुछ होता है, किसी ने देखा है कुछ कुछ होता है movie? There is so Gateway of India और एल्स इंडिया गेट। सो ये इतना स्ट्रॉन्ग है कि चार लोग धक्का मारे तो गिर भी जाता है। ऑन the left side देखिए, this is the open area जो दिख रहा है, that is the helipad, helicopter. On the right side again, this is the Sri Mantudu Shruti Haasan's hostel. On your right side, Sri Mantudu Shruti Haasan's hostel. So this is all North India location. ये सारे North India location है। Again on your right side, that white color, that is Gurudwara. If it is white, then becomes Gurudwara, and if it is golden, then becomes Amritsar Golden Temple. White color तो गुरुद्वारा बन जाता है, golden color तो अमृतसर। That was shot here. Bahubali, Chennai Express movie, Pushpa, Pushpa movie भी देखे होंगे, that was also shot here. इधर भी शूट किया गया है। On the right side देखिए, right side the first building, जो पहला बिल्डिंग दिखेगा आपको, that is the corporate office of Ramoji Group of Companies. This is all head office. ये सारे हेड ऑफिस है, इधर पे शूट किया गया है।
ആ കാണുന്ന മലയുടെ മുകളിലാണ്, ആ പാറയിലാണ് ബാഹുബലി പാർട്ട് വണ്ണിൽ Kattappa ബാഹുബലിയെ പുറകിൽ നിന്ന് കുത്തുന്നത്.
सारा याद आ गया ना? Yes. So now there is a general information about Ramoji Film City.
ആ cinema അവിടെ അവസാനിച്ച് പാർട്ട് ടുവിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
I wanted to share you. Our chairperson Mister Ramoji Rao Garu, हमारे कितना खुश लग रहे हैं आप लोग सेंट्रल जेल जाने के लिए। सो नेने राजू, नेने मंत्री, K B one fifty, Sooryavanshi, rock star, wanted, Sanju, C I D Moosa, D J Tillu, upcoming Salaar movie, that was also shot here.
central ജയിലാട്ടോ. central ജയിലിലേക്കാണ് നമ്മൾ കയറുന്നത്. C I D Moosa.
And also Jailer movie देखे anybody?
ആ ഓ അടിപൊളി അടിപൊളി അടിപൊളി.
Jailer, Jailer also was shot here.
ആ ഇതിലൊക്കെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്.
See, कितना खुश लग रहे हैं आप लोगों के जैसे। ये लोग सारे बिना करके भाग रहे थे, इसलिए अभी अंदर है। On your left side you can see Drishyam movie. Anybody has seen Drishyam police station? On your left side there is a dead body scene, no? Second October, remembered? याद आया? सारा याद आ गया ना? So now we don't know where the body has gone. कहाँ पे चला गया बॉडी पता ही नहीं चल रहा है। On your left side there is a railway station on your left side. So Chennai Express movie.
നമ്മളിവർ ഫസ്റ്റ് ഇറക്കി വിടുന്നത് ഭാഗവതത്തിൻ്റെ സെറ്റിലേക്കാണ്. നമ്മൾ വന്നിരുന്ന ബസ് ഇവിടെ നിന്ന് ആളെ ഇറക്കിയിട്ട് അവർ അടുത്ത ലൊക്കേഷനിലേക്ക് പോകും. നമുക്കിനി നെക്സ്റ്റ് ഇവിടുന്ന് പോകണമെങ്കിൽ ഇവിടെ വരുന്ന ഏത് ബസ്സിലും നമുക്ക് കയറിയിട്ട് പോകാവുന്നതാണ്. സെറ്റിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു പാലസിനകത്തേക്ക് കയറുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും. അജാതി വർക്കാണ് അവിടെ എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ സീലിങ്ങും ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുള്ള സെറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അകത്തേക്ക് പോകുന്തോറും നമുക്കൊരു ട്യൂൺ ഇങ്ങനെ കേൾക്കാറുണ്ട്. ഭാഗവതത്തിലെ ട്യൂൺ അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്ലേ കേട്ടുകൊണ്ട് നമുക്ക് ആ ഒരു സെറ്റ് കാണാൻ വേണ്ടി കഴിയും.
ഈ നമ്മുടെ ആൾക്കാർ വരുമ്പോ ഇവരെയൊക്കെ എടുത്തു കളഞ്ഞിട്ട് നമ്മുടെ ആൾക്കാർ വരും അല്ലേ?
हम्म, तुम फिर से सोच लो दुर्योधन, मेरे विचार से पांडवों की मांग उचित है। उचित अनुचित का निर्णय आप मत कीजिए पितामह। मैं उन्हें सूर्य की भूख के बाद।
ഇത് കണ്ടോ അവിടെ ട്രെയിൻ നിൽക്കണേ? ഏ ട്രെയിൻ നിൽക്കണുണ്ടോ? ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങി കേട്ടോ. എന്താ റെയിൽവേ സ്റ്റേഷനാണ്. ഏയ്ഷ്, ഇത് ട്രെയിനിലുണ്ടൊരു യാത്ര. ഇനി ട്രെയിൻ യാത്ര തന്നെ. Platform number one. ട്രെയിനകത്തേക്ക് കയറിയാലോ? ഏയ് യാജും കൊള്ളിയും കമ്പിയൊക്കെ ഉണ്ട് കേട്ടാ. സീറ്റിന് നമ്പറുണ്ട്. ഏ എല്ലാ സംഭവം ഉണ്ട്. ഇതിൽ ഇരുന്ന് കഴിഞ്ഞാലാ ആയി വാ, അടിപൊളി. എന്താല്ലേ. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ട്രെയിനിൻ്റെ അടുത്ത ബോഗികളിലേക്ക് പോയേക്കാം. എല്ലാ സംഭവം ഉണ്ട്.
ട്രെയിനിൻ്റെ ഫ്രണ്ട് കണ്ടില്ല, ട്രെയിനിൻ്റെ ഫ്രണ്ട് എങ്ങനെയാണല്ലോ. ഏ ഇതിൻ്റെ ടയറൊക്കെ കണ്ടോ? ടയറൊക്കെ സംഭവമാണ്.
പ്ലാറ്റ്ഫോം നമ്പർ വൺ ബൂസ്റ്റ് പരസ്യം കാര്യമൊക്കെ ഉണ്ട്.
ഓ ഇതാണ് ഫ്രണ്ട് കേട്ടോ. ഏ ഇതിന് വീലുണ്ടോ? എമ്മാരി വീലാ. ഏ അസാധ്യ വീലാണ്. പിന്നെ ബോഗിനൊക്കെ ഇതുപോലത്തെ ടയറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്. ഉണ്ടാ ഫ്രണ്ട്. അയ്യോ അടിപൊളിയല്ലേ? നീ ട്രെയിനിൽ കയറിയില്ല എന്ന് പറയരുത്. ട്രെയിനിൽ കയറാൻ വേണ്ടി പോവാണ്. ഞാൻ യാത്ര പോകണപ്പോൾ ഉള്ളത് റെയിൽവേ സ്റ്റേഷനിലാണ്. മുംബൈക്കാണ് പോണത് കേട്ടോ. ട്രെയിന് നമ്മൾ തന്നെയാണ് ഓടിക്കണേ, നമ്മൾ ഓടിച്ചുകൊണ്ടാണ് പോണേ. ട്രെയിനകത്ത് കയറിയടാ. ഓരോ മീറ്റർ കാര്യങ്ങളൊക്കെ ആറ്റം വരെ ഒന്നുമില്ല. സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. അടിപൊളി അടിപൊളി. കണ്ടാ
ramoji film city അത് ഭയങ്കര.
ഈ സാധനത്തിൻ്റെ ടയർ കാണണം നിങ്ങൾക്ക്. ഓ ഇതടുത്ത് കറക്റ്റ് ഒരു ട്രെയിനിൽ കയറണ അതേ ഫീല്. ഞാൻ മുംബൈയിലേക്ക് പോവുകയാണ്, ആ ഒരു ഫീല്. വാഷ്റൂമും കാര്യം എല്ലാം ഉണ്ട്, എല്ലാ സംഗതിയും ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ ചീർല. ഈ ട്രെയിനിൻ്റെ ടയർ കണ്ടോ? ഇത് റോട്ടിൽ കൂടെ വിട്ടണ ടയറാ. ട്രെയിനിൻ്റെ ടയറ് റോട്ടിൽ കൂടെ പോണ ടൈപ്പ് ടയറാണ്, ലോറിയുടെ ടയറാണ്. പിന്നെ അടിഭാഗമൊക്കെ കണ്ടങ്ങൾ ഇതിങ്ങനെ ഒരു ചേസ് ഉണ്ടാക്കിയതാണ്. ആ വലിയൊരു ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഓമ ബോഡി കെട്ടിയാണ്. സൂപ്പറായില്ലേ? ഇനി അടുത്ത നമ്മൾ ബാഹുബലിക്കാണ്. ബാഹുബലി ബാഹുബലി പോയോക്കാം.
ഫിലിം സിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു ദിവസം മുഴുവനായിട്ട് കാണാനുള്ള സ്ഥലമാണ്. ഈ ഒരൊറ്റ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് കണ്ടു തീർക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ ഫിലിം സിറ്റിയുടെ വീഡിയോ ഞാൻ ഒന്ന് രണ്ട് പാർട്ടുകളാക്കിയിട്ടാണ് ചെയ്യുന്നത്. ബാഹുബലി സെറ്റിലേക്കാണ് ഇവിടുന്ന് ഞാൻ അടുത്തായിട്ട് പോകുന്നത്. ആ ഒരു വീഡിയോ നെക്സ്റ്റ് പാർട്ടായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഓൺ ചെയ്തിടുക.
അയാ ജമ്മു താവിയിലാണ് നമ്മളുള്ളത്. ജമ്മു താവി റെയിൽവേ സ്റ്റേഷനാണ്.
Good morning everybody, welcome to Bahubali.